ഹായ്, നമസ്കാരം. സ്നേഹദീപം ഇലക്ട്രോണിക്സിന്റെ മൂന്നാമത്തെ വീഡിയോ. രണ്ട് വീഡിയോ ഇട്ടിരുന്നു, രണ്ടും സെയിലായി പോയി. ഇത് മൂന്നാമത്തെ വീഡിയോ ആണ്. ഇത് നമുക്ക് പ്രീതിയുടെ പ്രീതിയുടെ അഞ്ച് ലിറ്റർ ഇൻഡക്ഷൻ ബേസ് അഞ്ച് ലിറ്ററിന്റെ കുക്കർ. ഒരു മൂവായിരം രൂപ ഓൺലൈൻ പ്രൈസ് വരാവുന്ന ഒരു മോഡലാണ്. ഒരു മൂവായിരത്തി അഞ്ഞൂറ് രൂപ എം ആർ പി വരും. പ്രീതി കമ്പനിയുടെ ബോക്സ് പീസ് ഒരു കുക്കർ അഞ്ച് ലിറ്റർ ഒരെണ്ണം. പിന്നെ നമുക്ക് അത് കഴിഞ്ഞാൽ ഒരു അഞ്ഞൂറ്റി അമ്പത് വാട്ട്സ് അഞ്ഞൂറ്റി അമ്പത് വാട്ട്സിന്റെ ഒരു മിക്സി. സൂര്യ കമ്പനിയുടെ ഒരു മിക്സി. കോപ്പർ വൈൻഡിങ് വരുന്ന നല്ല ക്വാളിറ്റിയുള്ള നല്ല മിക്സിയാണ്. ഇയർ ബാക്കാണ്, ബോക്സ് പീസ് വിത്ത് മൂന്ന് ജാറ്. ജാറൊക്കെ നല്ല ക്വാളിറ്റി ഉള്ളതാണ്. മോട്ടറിന് ഒരു വൺ ഇയർ വാറണ്ടി ഉണ്ട് മിക്സിയുടെ. അപ്പോൾ ഒരു മിക്സി ഒരു നാലായിരത്തി അഞ്ഞൂറ് രൂപ ഇതിന്റെ എം ആർ പി വരുന്നുണ്ട്. ഒരു മിക്സി ഒരെണ്ണം, പിന്നെ ഒരു അഞ്ച് ലിറ്റർ കുക്കർ ഒരെണ്ണം. അത് ഇൻഡക്ഷൻ ബേസ് ബ്ലാക്ക് കളറ്. പിന്നെ നമുക്ക് വരുന്നത് ഒരു കെറ്റിൽ ഒരു കെറ്റിൽ ഓറിയന്റിന്റെ ഒരു കെറ്റിൽ ബ്ലാക്ക് കളറ്. നല്ല ബ്ലാക്ക് കളറ് വലിപ്പമുള്ള മോഡലാണ്. ഇത് റേറ്റൊക്കെ ഒരു ആയിരം രൂപയുടെ മേലെ എന്തായാലും റേറ്റ് വരും. അപ്പോൾ ഒരെണ്ണത്. പിന്നെ ഒരു വെജിറ്റബിൾ കട്ടർ, ഒരു ചോപ്പർ, ഒരു ചെറിയ ഒരു ചോപ്പർ ഒരെണ്ണം. പിന്നെ ഒരു ചെറിയ ഒരു ലഞ്ച് ബോക്സ് ലഞ്ച് ബോക്സ് ഒരെണ്ണം ചെറുത്, പിള്ളേർക്ക് സ്കൂളിൽ കൊണ്ടുപോകാൻ പറ്റാവുന്നത്. പിന്നെ നമുക്ക് വരുന്നത് പ്രസ്റ്റേജിന്റെ പ്രസ്റ്റേജിന്റെ ഒരു ഇൻഡക്ഷൻ കുക്കർ, പ്രസ്റ്റേജിന്റെ ഒരെണ്ണം. പിന്നെ നമുക്ക് വരുന്നത് ഒരു വെള്ളയപ്പ ചട്ടി, അതും ബോക്സ് പീസാണ്. ഒരു വെള്ളയപ്പ ചട്ടി ഒരെണ്ണം. പിന്നെ നമുക്കൊരു ഫ്ലാസ്ക് ഫ്ലാസ്ക് ഒരെണ്ണം. ഒരു ബ്ലാക്ക് കളർ അര ലിറ്ററിന്റെ ഹോട്ട് ആൻഡ് കൂള് ഒരു നല്ലൊരു ഫ്ലാസ്ക് ഒരെണ്ണം. പിന്നെ cook ware set cook ware set മൂന്ന് പീസ്, മൂന്ന് നാല് പീസ്. ഒരെണ്ണം പീജിയോന്റെ ഒരു ചെറുതൊരെണ്ണം. പിന്നെ പ്രസ്റ്റീജിന്റെ ഒരെണ്ണം, ഇൻഡക്ഷൻ ബേസ് ഒരെണ്ണം. പിന്നെ പീജിയോന്റെ ഒരെണ്ണം കൂടെ. കുക്ക് വെയർ സെറ്റ് നാല് പീസ്. പിന്നെ വരുന്ന ഒരു മോപ്പ്. മോപ്പ് വലുതാണ്, അത്യാവശ്യം വലിപ്പമുള്ള മോഡൽ ഒരു മോപ്പ് ഒരെണ്ണം. അതിന്റെ ലെഗും ഐറ്റംസുകളൊക്കെ ഉണ്ട്. അപ്പോൾ ഇത്രയും ഐറ്റംസ്, അതായത് ഒന്ന്, രണ്ട്, മൂന്ന്, നാല്, അഞ്ച്, ആറ്, ഏഴ്, എട്ട്, ഒൻപത്, പത്ത്, പതിനൊന്ന്, പന്ത്രണ്ട്, പതിമൂന്ന് പ്രോഡക്റ്റ്. പതിമൂന്ന് പ്രോഡക്റ്റും കൂടെ നമ്മളെ ഓഫർ പ്രൈസ് വരുന്നത് ആറായിരത്തി അഞ്ഞൂറ് രൂപ ഇന്നത്തെ ഓഫർ. പതിമൂന്ന് പ്രൊഡക്റ്റ് എല്ലാം നല്ല വിലപിടിപ്പുള്ള നല്ല ക്വാളിറ്റിയുള്ള നല്ല പ്രൊഡക്റ്റുകളാണ്. ആറായിരത്തി അഞ്ഞൂറ് രൂപ. Okay, thank you.